sabarimala യിലെ വിവാദ ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിന് വീഴ്ചയുണ്ടായതായി സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട്. ചട്ടം ലംഘിച്ച് sabarimala സന്നിധാനത്ത് ട്രാക്ടർ യാത്ര നടത്തിയതായി എ ഡി ജി പി സമ്മതിച്ചു. ഒഴിവാക്കേണ്ട കാര്യമായിരുന്നുവെന്നും സമാന സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും ഡി ജി പി റവാഡ ചന്ദ്രശേഖർ കർശന നിർദ്ദേശം നൽകിയതായിട്ടാണ് റിപ്പോർട്ട്. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ആയതിനാൽ നടപടിക്ക് ശുപാർശകളില്ലാതെയാണ് റിപ്പോർട്ട്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണ് അജിത് കുമാർ sabarimala യിലേക്ക് യാത്ര നടത്തിയത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമായിരുന്നു എ ഡി ജി പിയുടെ യാത്ര. Pathanamthitta S P V G Vinod കുമാറാണ് സൗകര്യം ഒരുക്കിയതെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. സംഭവത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് ഇന്റലിജൻസ് മേധാവി പി വിജയന് റിപ്പോർട്ട് നൽകിയിരുന്നു. പമ്പയിൽ C C T V camera പതിയാത്ത സ്ഥലത്തുനിന്ന് ട്രാക്ടറിന്റെ പെട്ടിയിൽ കയറി ടാർപോളിൻ ഷീറ്റിട്ട് മറച്ചായിരുന്നു യാത്ര. ഇതിന്റെ ദൃശ്യങ്ങൾ ചില തീർത്ഥാടകർ മൊബൈലിൽ പകർത്തി. സന്നിധാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചുള്ളതാണ് ട്രാക്ടറുകൾ. എന്നാൽ അപകട സാധ്യതയും അലക്ഷ്യമായി ഓടിക്കുന്നതും കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈക്കോടതി ട്രാക്ടറുകളിൽ ആളുകൾ യാത്ര ചെയ്യുന്നത് നിരോധിച്ചിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ചാണ് A D G P Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത്. പോലീസ് ട്രാക്ടറിൽ മങ്കി ക്യാപ് ധരിച്ച് സഹായികളായ പോലീസുകാർക്കൊപ്പമാണ് നവഗ്രഹ പ്രതിഷ്ഠാ പൂജയ്ക്കായി നട തുറന്നിരിക്കെ പന്ത്രണ്ടാം തീയതി രാത്രി എം ആർ അജിത് കുമാർ ട്രാക്ടറിൽ സന്നിധാനത്ത് എത്തി ദർശനം നടത്തിയത്. അതേ ട്രാക്ടറിൽ തന്നെ തിരിച്ചിറങ്ങി. ചരക്കു നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന കോടതി ഉത്തരവാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ലംഘിച്ചത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് എ ഡി ജി പിക്കെതിരെ നടത്തിയത്. ഡി ജി പിയുടെ പേരിലുള്ള പോലീസിന്റെ ട്രാക്ടറിലായിരുന്നു എ ഡി ജി പിയുടെ യാത്ര. എന്നാൽ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ ഡ്രൈവറെ പ്രതിയാക്കിയാണ് പമ്പ പോലീസ് കേസെടുത്തത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം അനുസരിച്ച് ട്രാക്ടർ ഓടിച്ച പോലീസ് ഡ്രൈവറെ ബലിയാടാക്കിയതിൽ സേനയ്ക്കുള്ളിൽ അമർഷം ശക്തമാണ്. സന്നിധാനത്ത് അജിത് കുമാർ ദർശനം നടത്തിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേക പരിഗണന ഹരിവരാസന സമയത്ത് എ ഡി ജി പിക്ക് നൽകിയെന്ന ആക്ഷേപവും ഉണ്ട്. മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപം നിർമ്മിച്ച നവഗ്രഹ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് അജിത് കുമാർ sabarimala യിൽ എത്തിയത്. സുരക്ഷ മുൻനിർത്തി ട്രാക്ടറിൽ ക്ലീനറെ പോലും കയറ്റുന്നത് ശിക്ഷാർഹമാണ്. സന്നിധാനത്തെ സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയാണ് പുലർത്തിയിരുന്നത്.
ആളുകളെ കയറ്റിയ ട്രാക്ടറുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. എന്നാൽ ആരോഗ്യ കാരണങ്ങളാൽ കഴിഞ്ഞ മാസ പൂജയ്ക്കും പ്രതിഷ്ഠാ ചടങ്ങുകൾക്കും അദ്ദേഹം ശബരിമലയിൽ എത്തിയിരുന്നില്ല. ഈ മാസം പന്ത്രണ്ടിന് സന്നിധാനത്തേക്ക് പോലീസിന്റെ ട്രാക്ടറിൽ പോയ എം ആർ അജിത്കുമാർ പതിമൂന്നിന് രാവിലെ തിരിച്ചിറങ്ങിയതും ട്രാക്ടറിൽ തന്നെയാണ്. ഇക്കാര്യത്തിൽ ദേവസ്വം വിജിലൻസിനോട് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് തേടിയിരുന്നു. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ ആളെ കയറ്റാൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവുള്ളപ്പോഴാണ് എ ഡി ജി പി അതു ലംഘിച്ച് മല കയറിയത്. ചരക്കു നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. മുമ്പും ശബരിമലയിലെത്തുമ്പോൾ എ ഡി ജി പി സമാന രീതിയിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം.